ഈ മാരിയോ ജോസഫ് ജിജി മാരിയോ കുടുംബ വഴക്കിൻ്റെ പശ്ചാത്തലത്തിൽ ചില സംഗതികൾ പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഈ മാരിയോ എന്ന് പറയുന്ന വ്യക്തി സുലൈമാനിൽ നിന്ന് മാരിയോ ആയി മാറിയിട്ട്, അതായത് അദ്ദേഹം മാമൂദിസ സ്വീകരിച്ച് കത്തോലിക്കനായിട്ട് അനേകം വർഷങ്ങളായി. പക്ഷേ എങ്കിലും നമ്മുടെ കത്തോലിക്കർ അദ്ദേഹത്തെ 100% ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല. ഒരു ജാതി വിവേചനം പോലെ ഒരു മുസ്ലിമിന് ഒരിക്കലും കത്തോലിക്കനാകാൻ പറ്റില്ല എന്നുള്ളൊരു വിശ്വാസം ജനങ്ങളുടെ അടിയിൽ കിടപ്പുണ്ട്. അതുകൊണ്ട് ഒത്തിരി ജനങ്ങൾ അദ്ദേഹത്തെ ഒരു കത്തോലിക്കനായിട്ടോ ഒരു ക്രിസ്ത്യാനിയായിട്ടോ അംഗീകരിക്കാനായിട്ട് വൈമനസ്യം കാണിച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ ഈ കുടുംബ വഴക്കിൻ്റെ പശ്ചാത്തലത്തിൽ അത് വീണ്ടും അത് പുറത്തു വരുന്നുണ്ട്. കത്തോലിക്കരുടെ ഉള്ളിൽ കിടക്കുന്ന ആ അവിശ്വാസം, അതായത് ഇദ്ദേഹത്തിൻ്റെ കൺവേർഷൻ സിൻസിയറായിരുന്നോ, ആത്മാർത്ഥത്തോടു കൂടിയുള്ളതായിരുന്നോ, അതോ അദ്ദേഹം സുഡാപ്പികളുടെ ഒരു ഏജൻ്റായിരുന്നോ, അല്ലെങ്കിൽ മുസ്ലിം ഇസ്ലാമിക് തീവ്രവാദത്തിൻ്റെ ഒരാളായിരുന്നോ? അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സംശയം ജനങ്ങളുടെ അടിയിൽ കിടപ്പുണ്ട്. ഇപ്പോൾ അദ്ദേഹവും ഭാര്യയുമായിട്ടുള്ള പ്രശ്നങ്ങൾ വളരെ സങ്കീർണമായിട്ടിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതും പബ്ലിക് സ്ഫിയറിൽ, അതായത് സോഷ്യൽ മീഡിയയിൽ കൂടിയുള്ള ഫൈറ്റിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പണ്ടത്തെ പോലെ കുടുംബ വഴക്കുകൾ കുടുംബത്തിൽ തന്നെ ഒതുങ്ങി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ല ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് പബ്ലിക് ഫൈറ്റാണ്, പബ്ലിക് വാറാണ്. രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിലാണ് ഈ കുടുംബനാടകം തകർത്താടുന്നത്. ഈ മാരിയോ പോട്ടായിൽ കൂടി വളർന്നു വന്ന വ്യക്തിയാണ്. പോട്ടയുടെ സ്വാധീനം കൊണ്ട് കത്തോലിക്കനായിട്ട് മാറിയൊരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു ധ്യാന പ്രാസംഗികനായിട്ടാണ് അദ്ദേഹം ആദ്യമൊക്കെ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. ഓക്കെ, സാമാന്യം നല്ലൊരു ധ്യാന പ്രസംഗകനായിരുന്നു ലേമൻസിൽ. അതിനുശേഷമാണ് ഈ ജിജി എന്ന് പറയുന്ന വ്യക്തി പതുക്കെ പതുക്കെ ഈ രംഗത്തേക്ക് കാലെടുത്ത് കുത്തിയത്, ഇദ്ദേഹത്തിൻ്റെ പാത പിന്തുടർന്ന്. അതിനുശേഷം ഈ ധ്യാനപ്രസംഗങ്ങളിൽ നിന്ന് അദ്ദേഹം പതുക്കെ മോട്ടിവേഷണൽ സ്പീക്കിങ്ങിലേക്ക് മാറി. അതിനനുസരിച്ച് ഈ ജിജിയും അങ്ങോട്ട് മാറി. നൗ അവരുടെ ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് ഫിലോകാലിയ, അതിൻ്റെ പിന്നിലെ ശക്തി മാരിയോ ആയിരുന്നു എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ആ പ്രസ്ഥാനത്തിലെ സെക്കൻഡ് ഫീഡിൽ മാത്രമാണ് ജിജി കളിച്ചുകൊണ്ടിരുന്നത്. സെക്കൻഡ് ഫീഡിൽ അതിൻ്റെ മെയിൻ കക്ഷി ഇദ്ദേഹമായിരുന്നു, നെടുന്തൂണ് ഇദ്ദേഹമായിരുന്നു, മാരിയോ ആയിരുന്നു. ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ ഈ പ്രസ്ഥാനത്തേക്ക്, ഈ ട്രസ്റ്റിലേക്ക് ഒഴുകാനും കാരണം ഇദ്ദേഹത്തിൻ്റെ വാക്ചാരുത, അദ്ദേഹത്തിൻ്റെ സ്കില്ല്, സംസാരിക്കാനുള്ള സ്കില്ല് അതായിരുന്നു എന്ന് നമ്മൾ സമ്മതിച്ചേ പറ്റൂ. നൗ എൻ്റെ നിരീക്ഷണത്തിൽ ഈ മാരിയോ വലിയ കുഴപ്പമുള്ള വ്യക്തിയല്ല.
ഒരു ഡീസൻറ്റ് വ്യക്തിയാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ വിശ്വാസം. വില്ലത്തി ജിജിയാണ്, അതിന് യാതൊരു സംശയമില്ല. പണം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അവളുടെ കണ്ണു മഞ്ഞളിച്ചു, അവരുടെ അപ്പൻ്റെയും അമ്മയുടെയും എല്ലാം കണ്ണു മഞ്ഞളിച്ചു. അപ്പോൾ ഇപ്പോഴത്തെ അവരുടെ കുടുംബ പ്രശ്നത്തിൻ്റെ അടിസ്ഥാന കാരണം പണമാണ്, ധനമാണ്. അപ്പോൾ ഈ ജിജിയുടെയും കുടുംബത്തിൻ്റെയും പ്ലാന് ഈ പൈസ എല്ലാം അടിച്ചെടുത്തിട്ട് ഇദ്ദേഹത്തെ എടുത്ത് ദൂരെ കളയുക എന്നുള്ളതാണ് മാരിയോയുടെ. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും സീരിയസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഗൗരവതരമായിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റ് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ജിജി ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കത്തോലിക്കരുടെ അവിശ്വാസമുണ്ടല്ലോ ഇദ്ദേഹത്തിൻ്റെ കൺവേർഷനിലും ഇദ്ദേഹത്തിൻ്റെ റിയൽ മോട്ടിവേഷനിലുള്ള മാരിയോയുടെ അതിലുള്ള ആ സംശയത്തെ ഇവൾ മുതലെടുക്കുകയാണ് ഈ ജിജി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ അവർ ആരോപിക്കുന്നത് ഇദ്ദേഹം ഒരു സിൻസിയർ കത്തോലിക്കനായിരുന്നില്ല, ഇദ്ദേഹം ഉള്ളിൽ എന്നും ഒരു മുസ്ലിമായിരുന്നു എന്നുള്ളത് മാത്രമല്ല ഒരു മുസ്ലിം തീവ്രവാദിയായിരുന്നു, അദ്ദേഹത്തിന് തീവ്രവാദി ബന്ധം ഉണ്ട് എന്നുവരെ ഉള്ള ഒരു സീരിയസ് ആരോപണമാണ് അവരുന്നയിച്ചിരിക്കുന്നത്. ഇത് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഇവർ ഈ ജിജി എന്ന് പറയുന്ന സ്ത്രീക്കറിയാം ഈ ആരോപണത്തിന് കറൻസി ഉണ്ട് എന്ന്. അത് ജനങ്ങളുടെ, കേരളത്തിലെ കത്തോലിക്കരുടെ ഇടയിൽ അത് ചെലവാകും, അതിന് സ്വീകാര്യത കിട്ടും എന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവർ അതിനെ ചൂഷണം ചെയ്യാണ്, അത് വെച്ച് മുതലെടുക്കുകയാണ്. ഞാൻ സീരിയസ് ആയിട്ട് വിശ്വസിക്കുന്നു അദ്ദേഹത്തിൻ്റെ കൺവേർഷൻ സീരിയസ് ആയിരുന്നു, ആത്മാർത്ഥമായിട്ട് ആയിരുന്നു, സിൻസിയർ ആയിരുന്നു എന്ന് ഞാൻ പേഴ്സണലി എൻ്റെ വിശ്വാസം അതാണ്. കാരണം അതിന് വിപരീതമായിട്ടുള്ള പ്രവർത്തനങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പക്ഷേ പണം സമ്പാദിച്ചിട്ടുണ്ട്, പണം ഉണ്ടായിട്ടുണ്ട്, അവരുടെ പ്രസ്ഥാനങ്ങളിലേക്ക് പണം ഒഴുകിയിട്ടുണ്ട്. നമ്മുടെ ജനങ്ങൾ അങ്ങനെയാണ്, കേരളത്തിലെ ജനങ്ങൾ ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹം ഒരു കത്തോലിക്കൻ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ കൺവേർഷൻ സിൻസിയറായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ഇനിയിപ്പോൾ ഈ മാരിയോ ജോസഫിൻ്റെ ഉത്തരവാദിത്വമാണ്. ജനങ്ങൾക്ക് തെറ്റുപറ്റി, അതായത് അദ്ദേഹത്തിൻ്റെ കൺവേർഷനിൽ സംശയിക്കുന്ന ജനങ്ങൾക്ക് തെറ്റുപറ്റി അദ്ദേഹത്തിൻ്റെ ഈ മതം മാറ്റം സിൻസിയറായിരുന്നു, ആത്മാർത്ഥമായിരുന്നു എന്ന് തെളിയിക്കേണ്ടത് മാരിയോ ജോസഫാണ്. അതായത് ഈ ക്രൈസിസിലും പിടിച്ചു നിന്ന്, പ്രത്യാശ കൈവിടാതെ പിടിച്ചു നിന്ന് അദ്ദേഹം ലോകത്തിനും കേരളത്തിലെ കത്തോലിക്കർക്കും അദ്ദേഹം കാണിച്ചു കൊടുക്കണം. ഓക്കെ, എന്ത് കഷ്ടനഷ്ടങ്ങൾ സഹിക്കേണ്ടി വന്നാലും, എന്ത് പ്രോബ്ലംസ് നേരിടേണ്ടി വന്നാലും, ചിലപ്പോൾ ലീഗൽ പ്രോബ്ലംസ് വരെ. കാരണം ഇവളുടെ ഈ ആരോപണം വളരെ സീരിയസ് ആരോപണമാണ്. ഇവരുടെ ഈ ആരോപണം തീവ്രവാദ ബന്ധമുണ്ട് എന്ന് ഉള്ള ആ ആരോപണം, അതാണ് ഏറ്റവും സീരിയസ് ആയിട്ടുള്ള ആരോപണം. അപ്പോൾ എന്തെല്ലാം കഷ്ടപ്പാടുകൾ ഇനി ഫ്യൂച്ചറിൽ മാരിയോയ്ക്ക് സഹിക്കേണ്ടി വന്നാലും, ഏതെല്ലാം ദുഷ്കരമായ പാതയിൽ കൂടി അദ്ദേഹത്തിന് സഞ്ചരിക്കേണ്ടി വന്നാലും അദ്ദേഹം സിൻസിയറായിരുന്നു എന്ന് തെളിയിക്കാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു അവസരമാണ് ഇത്. സ്നേഹത്തിൻ്റെയും മാതൃ കുടുംബത്തിൻ്റെയും പൊയ്മുഖമെല്ലാം വലിച്ചെറിഞ്ഞ്, ഓക്കെ, ഈ സ്ത്രീ എത്ര ദുഷ്ടയാണ്, ഹൃദയത്തിൽ എത്രമാത്രം വെറുപ്പ് പേറിക്കൊണ്ട് നടന്നൊരു സ്ത്രീയാണ് എന്നവർ ഇന്ന് ലോകത്തിന് അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അവർ ചെയ്തത് വഞ്ചനയാണ്. ഈ ജിജി ജോസഫ് ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയൊരു വഞ്ചനയാണ് അവരുടെ ഭർത്താവിനോട്. വളരെ വലിയൊരു വഞ്ചനയാണ്. എൻ്റെ ഈ ഇവാലുവേഷനിൽ എനിക്ക് തെറ്റുപറ്റിയിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ നിരീക്ഷണത്തിൽ തെറ്റുപറ്റിയിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ മാരിയോ ജോസഫിൻ്റെ കൺവേർഷൻ സിൻസറായിരുന്നുവെന്നും അദ്ദേഹത്തെ സംശയിക്കുന്നവരുടെ നിലപാട് തെറ്റാണ് എന്നും ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ കത്തോലിക്കർ കാര്യമായിട്ടൊന്നും അദ്ദേഹത്തിൻ്റെ ഡിഫൻസിന് വരുന്നില്ല, അദ്ദേഹത്തെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് മുമ്പോട്ട് വരുന്നില്ല എന്നുള്ളതും വളരെ ശോചനീയമായിട്ടുള്ള ഒരു സത്യമാണ്. ഓക്കെ, നമ്മളിങ്ങനെയൊന്നുമല്ല, നമ്മൾ അന്യമതസ്ഥരെ സുവിശേഷ പ്രബോധനങ്ങളനുസരിച്ച് അന്യമതസ്ഥരെ നമ്മുടെ സഭയിലേക്ക് സ്വാഗതം ചെയ്യേണ്ടത് അവർക്ക് ബുദ്ധിമുട്ട് വരുമ്പോഴത്തേക്കും അവരെ ചെന്നായ്ക്കൾക്ക് ഇട്ടുകൊടുത്തിട്ടല്ല. അപ്പോൾ ജനങ്ങളുടെ സിമ്പതി ഇപ്പോൾ ഇവരുടെ നേർക്കാണ്, ജിജിയുടെ നേർക്ക്, കാരണം അവൾ കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട്. അതേസമയം മാരിയോ സംശയത്തിൻ്റെ നിഴലിലാണ്, കാരണം അദ്ദേഹം ഒരു മുസ്ലിമായിട്ട് ജനിച്ചിട്ട് കത്തോലിക്കനായിട്ട് കൺവേർട്ട് ചെയ്തുകൊണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഞാനൊന്നും കൂടി ആവർത്തിക്കുകയാണ്, മാരിയോയ്ക്ക് അദ്ദേഹം എത്രമാത്രം സിൻസിയറായിട്ടുള്ളൊരു കത്തോലിക്കനാണ്, എത്ര സിൻസിയറായിട്ടുള്ളൊരു സഭാവിശ്വാസിയാണ് എന്ന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാനായിട്ട്, ഒരു സംശയമില്ലാതെ കാണിച്ചു കൊടുക്കാനായിട്ട് ഉള്ള ഒരു അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നതും ഇനി ഈ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നതും. കാരണം ഈ ജിജി മാരിയോ ദമ്പതികൾ ഇനി ഒരു ഒരുമിക്കൽ, ഒരു ഒത്തുചേരൽ ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. Thank you very much.